ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചാമ്പക്കയും ചക്കയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. ഇതൊക്കെ നമ്മുടെ മരത്തുമ്മിലുണ്ടായ ചാമ്പക്കയാണ് കേട്ടോ. അച്ചാറിടാ ഉപ്പിലിടാന്നൊക്കെ വിചാരിച്ചിട്ട് പറിച്ച് വെച്ചതാണ്. ഇത് കുറച്ചും കൂടെയൊക്കെ വലുതായി നല്ല ചോപ്പാവും കേട്ടോ. പക്ഷേ അതുവരെ നിർത്തിയാൽ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോവും ചെയ്യും. അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റും ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നൊരു സുഖമില്ലാത്ത ദിവസമാണ് കേട്ടോ. എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഉണ്ട്, നല്ല ക്ഷീണം ഒക്കെ ആയിട്ട്. അത് ഒരു കുറച്ച് ദിവസം മുമ്പ് പനി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. പിന്നെ ഇപ്പോൾ നല്ല ചൂടുമല്ലേ, അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ വിചാരിച്ചു പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് തയ്യാറാക്കാമെന്ന്. ഹനീഫ്ക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് കേട്ടോ ഫുഡ്. പക്ഷേ അത് മക്കൾക്കൊന്നും വലിയൊരു ഇഷ്ടമല്ല, സാധാ ചോറൊന്നും പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ മുളകിട്ടതും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ റെസിപ്പി നമുക്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറുമാണ് കേട്ടോ. അതും കുക്കറിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ രണ്ട് കുക്കറും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഒരുപാട് സമയം നിൽക്കാൻ വയ്യ. അപ്പോൾ ഞാൻ വലിയ കുക്കറിൽ ഞാൻ നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായും കൂടെ പൊട്ടിച്ചിട്ട് ഇനിയിപ്പോൾ നെയ്ച്ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ആ ചെറിയ കുക്കറിൽ ചിക്കൻ മുളകിടാനായിട്ട് ഏകദേശം അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും അത്ര ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് ഏകദേശം രണ്ട് ചെറിയ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സവാള ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തത്. അപ്പോൾ വലിയ സവാളൊക്കെ ആണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതവിടെ വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, അതാണ് കേട്ടോ കുക്കറിൻ്റെ അളവ്. ഞാൻ അങ്ങനെയാണ് ചേർത്ത് കൊടുക്കാറ്. ഞാൻ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെർഫെക്റ്റ് റെസിപ്പിയാണ് കേട്ടത്. പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം സവാള ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവാണ് അരിയുടെ ഇരട്ടി വെള്ളം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്ത ഇതാ അരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ഈ സമയം കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇവിടെ അത്ര വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാതിരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് അവിടെ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ഒന്നൊരു ഏകദേശം ഒരു രണ്ട് വിസിൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് അതിൻ്റെ വിസിലൊന്നും ഒഴിവാക്കാതെ നിന്നാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് കിട്ടും. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ മക്കൾക്ക് ഇഷ്ടമാവും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും.
അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ അവിടെ റെഡി ആകുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യം സവാള ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. സവാള അത്യാവശ്യം വഴണ്ടി വന്നപ്പോൾ നല്ല ബ്രൗൺ നിറാവണ്ട കേട്ടോ, കുറച്ചൊന്ന് വഴണ്ടി വന്നാൽ മതി. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു നാല് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ ഒരു അളവനുസരിച്ച് മതി. ഞാൻ മുക്കാൽ കിലോ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് പിന്നെ ഞാൻ അരിഞ്ഞിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരുപാട് മസാലപ്പൊടികളൊന്നും വേണ്ട. ഏകദേശം രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, എൻ്റേത് കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത്രയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. മല്ലിച്ചപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒരു മൂന്ന് വിസിലൊക്കെ വന്നാൽ ഫ്ലെയിം ഓഫാക്കുക. വിസിൽ പോയതിന് എയറൊക്കെ പോയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എന്താ ചിക്കൻ മുളകിട്ടതും നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതൊക്കെ റെഡിയാക്കി ഞാൻ അതിൻ്റെ ഇടയിൽ കുളിയും ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ അച്ഛനും ഷീനൊക്കെ കുളിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഇത് വൈകിട്ടാണ് കേട്ടോ ഇനി വീഡിയോ എടുക്കുന്നത്. ഇതാ നമ്മുടെ ചക്ക വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അത് ഒരു കൂട്ടാനാക്കിയിട്ട് വെച്ചിട്ടോ. ബാക്കിയുള്ളത് ഇതാ ഒരു പകുതി, പകുതിയില്ല ഒരു കാൽ ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ചക്കപ്പൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബാക്കി പകുതി ചക്ക ഇനി ഇവിടെ ഉണ്ട്. നമ്മൾ കൂട്ടാനാക്കി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചക്ക പൊരിക്കാനും എടുത്ത് വെച്ചതിൻ്റെ ബാക്കി ഇതാ ഇനിയും ഇത്രയുണ്ട് കേട്ടോ. കാരണം വലിയ ചക്കയാണ് നമ്മുടെ പ്ലാവിന്മേൽ ഉണ്ടാവുക. പഴുത്താൽ അത്ര വലിയ ടേസ്റ്റ് ഇല്ല, പക്ഷേ നല്ല പൊടിയുള്ള ചക്കയാണ്. അതുപോലെ പഴുക്കാൻ വെച്ചാൽ പെട്ടെന്ന് തന്നെ ചീത്തായി പോകുന്നുണ്ട് കേട്ടോ. ചക്കൊക്കെ എനിക്ക് അനീഫ്ക്കാണ് അരിഞ്ഞു തന്നിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സുഖമില്ല. പിന്നെ മക്കളിങ്ങനെ ചക്കപ്പൊരി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ റെഡിയാക്കിയതാണ്. ഇനിയിപ്പോൾ നമുക്കിതാ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ചെടുത്തിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടും ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം ഒരു ബാച്ച് എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് ഇതാ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. മക്കളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ചക്കപ്പൊരി തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത ഉടനെ തന്നെയാണ് കഴിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എടുത്ത് വെക്കാനാണെങ്കിൽ ഇതാ ഇതുപോലല്ല കേട്ടോ ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാനിതാ ഒറ്റ ബാച്ചായിട്ട് ഇതാ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇത് ഓയിലിൽ നിന്നും മാറ്റി കൊടുക്കാം. ഓയിലൊന്നും കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വീണ്ടും രണ്ടാമത്തെ ബാച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, മഞ്ഞൾപ്പൊടി ഉപ്പും ഒരുപാടൊന്നും അധികമായി പോകണ്ട. ഉപ്പൊന്നും അധികമായി പോയാൽ പിന്നെ നമുക്ക് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ച് ഇട്ടിട്ടുണ്ട്. ഇതാ ഒരു മൂന്ന് ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഫ്രൈ ചെയ്യുന്നത് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് മക്കൾ. ഇതാ കണ്ടോ, നല്ലോണം എരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ബാച്ച് അച്ചുവിനും ഷിനുവിനൊക്കെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എടുത്ത് വെക്കാനാണെങ്കിൽ ആദ്യം ഒരു പകുതി വേവായതിനു ശേഷം ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം വീണ്ടും അതേ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മൾ പിന്നെ എടുത്ത് വെക്കുകയാണെങ്കിലും പെട്ടെന്നൊന്നും തണുത്ത് പോവില്ല. അല്ലാന്നാലും നമ്മൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ കഴിക്കണം കേട്ടോ, ആ സമയത്ത് തന്നെ, അല്ലെങ്കിൽ തണുത്ത് പോവും. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ ഫ്രൈ ചെയ്യുന്നതനുസരിച്ച് മക്കൾ വന്നിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.